എന്തുകൊണ്ട് ലഹരി വസ്തുക്കൾ കൂടുതൽ കഴിക്കുന്നു, എന്തുകൊണ്ട് ലഹരി വസ്തുക്കളുടെ വ്യാപനം കൂടുന്നു എന്നാണ്. ഇവിടെ കുട്ടികളെക്കാൾ കൂടുതൽ അവരുടെ അമ്മ അച്ഛന്മാർ, ഉമ്മ അച്ഛന്മാർ അവിടെ ഉണ്ട്. അവരോട് എനിക്ക് രണ്ട് വാക്ക് സംസാരിക്കാനുണ്ട്. ആദ്യത്തെ അവർ മനസ്സിലാക്കേണ്ടത്, ഈ ലഹരി വസ്തുക്കളുടെ പേരെടുക്കുമ്പോൾ കഞ്ചാവോ ഇല്ലെങ്കിൽ എം ഡി എം എ മാത്രം അല്ല. തങ്ങളുടെ കുട്ടികൾ, അതായത് സ്കൂളിൽ പഠിക്കുമ്പോൾ ഈ വസ്തുക്കൾ അല്ല അവർ കഴിക്കുക. അതിന് തുടങ്ങാൻ വേണ്ടി ഒരു ലഹരി വസ്തുവിൻ്റെ സാന്നിധ്യത്തിൽ വരാൻ വേണ്ടി ചില വേറെ പുകയില സാധനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ കഴിഞ്ഞ അഞ്ച് പത്ത് വർഷമായിട്ട് വന്നിട്ടുണ്ട്. അവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഈ സാധനങ്ങൾ ഏതൊക്കെയാണ്? പാൻ പരാഗ്, പാൻ മസാല, ജർദ, കുട്ടുക്ക, ഖൈനി, ഹാൻസ്. ഈ സാധനങ്ങളെല്ലാം ദുർഭാഗ്യം പറയട്ടെ, കേരളത്തിൻ്റെ ഏകദേശം ഇരുപതായിരം സ്കൂളുകളിൽ ഓരോരോ സ്കൂളിൻ്റെ ചുറ്റത്തിൽ ഒരു നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്ററിൻ്റെ അകത്ത് വന്നിരിക്കുന്ന എല്ലാ തട്ടുകടകളിൽ പെട്ടിക്കടകളിൽ ഈ സാധനങ്ങൾ ഉണ്ട്. ഇത് എനിക്ക് പഴയ എക്സൈസ് കമ്മീഷണറായിട്ട് എനിക്ക് ആധികാരികമായിട്ട് ഇവിടെ പറയാൻ സാധിക്കും. നമ്മുടെ എത്ര പെട്ടിക്കടകൾ പ്രവർത്തിക്കുന്നുണ്ട്. ചിലപ്പോൾ എസ് സബ് ഇൻസ്പെക്ടറോ ഇല്ലെങ്കിൽ അഞ്ച് കിലോമീറ്റർ പത്ത് കിലോമീറ്റർ ഏരിയയിലുള്ള ഒരു സബ് ഇൻസ്പെക്ടറോ ഇല്ലെങ്കിൽ എക്സൈസ് ഓഫീസറിനെ അറിയാത്ത വരാം. നിങ്ങളത് അറിയിച്ചിരിക്കണം. അത് കൺട്രോൾ ആ പുകയില സാധനങ്ങളെ കൺട്രോൾ ചെയ്താൽ, നിയന്ത്രിച്ചാൽ മാത്രമേ കുട്ടികൾക്ക് ലഹരി വസ്തുക്കൾ ഇല്ലാതെയാവും. ഈ കഞ്ചാവ്, cocaine, heroin, opium, M D M A, ഈ മെഥ ആംഫെറ്റമൈൻ, ഇത് എത്ര അല്പമായിട്ട് കിട്ടാനുള്ള സാധനങ്ങളല്ല. അതിന് കുറെ കൂടുതൽ പൈസവും വേണം. പക്ഷേ ഈ ഞാൻ നേരത്തെ പറഞ്ഞ സാധനങ്ങൾ അത് കുറച്ച് തുച്ഛമായ പൈസയിൽ കുട്ടികൾക്ക് കിട്ടും. ആ സാധനങ്ങൾ കഴിച്ചിട്ടാണ് കുട്ടികൾ ലഹരി വസ്തു കഴിക്കാൻ ശീലിക്കുന്നത്. ആ ശീലമാണ്, ആ ആദ്യത്തെ സ്റ്റെപ്പാണ് നമ്മൾ ഇല്ലാതെ ആക്കേണ്ടത്.
ഇന്നേ മുതൽ എല്ലാ പ്രിൻസിപ്പൽസ് ടീച്ചർ അടുത്ത് ഇതുപോലുള്ള സംശയപ്രദമായ കടകളുണ്ടോ അത് ആദ്യത്തെ ഇല്ലാതെ ആക്കാൻ ശ്രമിക്കണം. Number one. Number two, ഈ ലഹരി വസ്തു, ഈ നമ്മുടെ ഈ പുകയില സാധനങ്ങൾ ചിലപ്പോൾ കുട്ടി കഴിച്ചൂന്നേ ഇരിക്കട്ടെ, അതിന് കുറെ ലക്ഷണങ്ങളുണ്ട്. ഗ്രേഡ് പെട്ടെന്ന് താഴത്തിലേക്ക് പോകുന്നു, കുട്ടി സ്കൂളിൽ വരാതെ ഇരിക്കുന്നു, നടന്ന ക്ലാസ്സിലെ കുട്ടികൾ എന്തോ ചവിക്കുന്നു, കഴിക്കുന്നു, അടയ്ക്കെ അടയ്ക്കെ ടോയ്ലറ്റ് പോകാൻ പറയുന്നു. പുകയില സാധനം കഴിക്കാൻ ഒരു സമയമുണ്ട്. ആ സമയത്തിൽ ഒരു ദിവസം സാധനം കിട്ടിയില്ലാന്നേ ഇരിക്കട്ടെ, അവർക്ക് വെപ്രാളം ഉണ്ടാവുന്നു. അമ്മ ടീച്ചറിനോട് കയറി സംസാരിക്കുന്നു. ബഹുമാനപ്പെട്ട എം എൽ എ ഒരു ഉദാഹരണം പറഞ്ഞല്ലോ, ഒരു മകൻ ഒരു അമ്മ ഈ മൊബൈൽ ഫോണിൻ്റെ രോഗത്തിൻ്റെ ബഹളത്തിൽ അച്ഛനെ കൊന്നു. പിന്നെ പശ്ചാത്താപം ഒന്നുമില്ല. ആ എനിക്ക് ആഹാരം സമയത്തിൽ കിട്ടിയില്ലെങ്കിൽ ഞാൻ എന്തു ചെയ്യണം, അതുകൊണ്ടാണ് ഞാൻ അച്ഛനെ കൊന്നത്. ഇവർമാർക്ക് ന്യായമാണ് പറയാൻ. അവരിങ്ങനെയുള്ള സംഭവങ്ങൾ ന്യായിച്ചു കൊണ്ടിരിക്കുകയാണ്. പറയാൻ വരുന്നത്, ഇനിയും വൈകേണ്ട. താങ്കളുടെ കുട്ടിയുടെ ഞാൻ പറഞ്ഞ ലക്ഷണങ്ങൾ നിങ്ങളെ കണ്ടാൽ അപ്പോൾ തന്നെ നടപടി എടുക്കണം, ഇല്ലെങ്കിൽ നിങ്ങൾ വൈകി പോവും. It will be a case of too little and too late. ഈ ഞാൻ പറഞ്ഞ ഈ ലക്ഷണങ്ങളെ കണ്ടല്ലോ, കേട്ടല്ലോ. അതുമുണ്ടായാൽ പിന്നെ നിങ്ങൾ വെറുതെ ഇരിക്കരുത്. അമ്മ, പ്രത്യേകിച്ച് ഉമ്മമാർ, അമ്മമാർ ആദ്യത്തെ കുട്ടിയെ തന്നെ ചോദ്യം ചെയ്യണം. എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഈ സാധനം കിട്ടുന്നത്? ഇത് നിങ്ങൾ കഴിക്കുന്നുണ്ടോ? നിങ്ങളുടെ സ്വഭാവത്തിൽ മാറ്റമുണ്ടല്ലോ, നിങ്ങളുടെ പെരുമാറ്റം നേരത്തെ പോലെയുള്ള അല്ല, നിങ്ങൾ എന്നോട് മോശമായിട്ട് സംസാരിക്കുന്നു, നിങ്ങളുടെ വയലൻസ് കൂടി കൂടിക്കൊണ്ടിരിക്കുന്നു, ഇത് എവിടെ നിന്നാണ് നിനക്ക് കിട്ടിയത്? അമ്മയുടെ ചോദ്യം ആവശ്യമാണ്. അതും നിങ്ങൾ പറഞ്ഞാലും കുട്ടി കേട്ടിയില്ലെങ്കിൽ സ്കൂളിൻ്റെ കൗൺസിലറുടെ അടുത്ത് കൊണ്ടുപോയി സംസാരിക്കണം. ഇല്ലെങ്കിൽ സൈക്കാട്രിസ്റ്റ്, സൈക്കാട്രിസ്റ്റുകാർക്ക് അവർക്ക് ലഹരി വസ്തു കഴിക്കാനാണെങ്കിൽ അതോ കഴിക്കാതെ ഇരിക്കാനുള്ള ഗുളികൾ ഇപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. ആ ഗുളി കഴിച്ചാൽ ലഹരി വസ്തുവിൻ്റെ ആവശ്യം നമുക്ക് ഉണ്ടാവില്ല. അത് ഒന്നും നടന്നില്ലെങ്കിൽ ഡി അഡിക്ഷൻ സെന്ററിലെ അമ്മ ഉമ്മ കുട്ടിയെ കൊണ്ടുപോയി അവിടെ ചികിത്സിപ്പിക്കണം. കേരള സർക്കാർ എല്ലാ ജില്ലകളിൽ സൗജന്യമായിട്ട് ഡി അഡിക്ഷൻ സെന്ററിന്റെ പ്രവർത്തനം തുടങ്ങിയിട്ട് ഏഴ് വർഷമായി. വയനാടുടെ ഡി അഡിക്ഷൻ സെന്റർ തുടങ്ങുന്നത് കാട്ടപ്പാടി കാ- കാട്ടപ്പാടി എന്നാണ്. ഏകദേശം അമ്പതായിരം കുട്ടികൾ വേറെ ആളുകൾ അവിടെ കടത്തി കടന്ന് ചികിത്സ തേടി തിരിച്ചു പോയിട്ടുണ്ട്. ഉമ്മമാർ ഈ വിവരം അറിഞ്ഞിരിക്കണം. അയ്യോ, ഈ വിവരണം ഞാൻ നേരത്തെ അറിഞ്ഞാണെങ്കിൽ എൻ്റെ കുട്ടിയെ അവിടെ കൊണ്ടുപോയി ചികിത്സിപ്പിക്കാമായിരുന്നു. ആ ആരോപണം വേണ്ട. പക്ഷേ ഇത് നമ്മൾ പ്രവർത്തിക്കണം. കുട്ടിയെ ഈ എല്ലാ സ്ഥലങ്ങളിലും കൊണ്ടുപോകണം. ഇല്ലെങ്കിൽ ആ കുട്ടി ഒരു ദിവസം ഇതിൻ്റെ അടിമയായി പോവും, രോഗിയായി പോവും, പിന്നെ മരണമില്ലാത്ത വേറെ മാർഗമില്ല. ഇല്ലെങ്കിൽ ആത്മഹത്യ. ലഹരി വസ്തുക്കൾ കഴിക്കുന്നതിന് അഞ്ച് സ്റ്റേജുണ്ട്, അഞ്ച് സ്റ്റെപ്പുകൾ. ഒന്ന്, കുട്ടി അറിഞ്ഞുകൊണ്ടോ അറിയാതെ കൊണ്ട് കഴിച്ചു പോയി, സ്റ്റേജ് നമ്പർ വൺ. രണ്ട്, ആ സാധനം ഇഷ്ടപ്പെട്ടു. മൂന്ന്, ഇനിയും എല്ലാ ദിവസം വേണം. നാല്, കിട്ടിയില്ലെങ്കിൽ വെപ്രാളം, അമ്മയോട് അമ്മയെ കൂടുതൽ പൈസ ചോദിക്കുന്നു. അമ്മമാർ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ കുട്ടികൾ തങ്ങളോട് ദിവസേന കൂടുതൽ പൈസ ചോദിക്കുകയാണെങ്കിൽ കുട്ടിയെ ഈ കാര്യത്തിന് വേണ്ടി സംശയിക്കണം. ദിവസേന എന്തിന് കൂടുതൽ പൈസ ചോദിക്കുന്നത്? അഞ്ചാമത്തെ, പിന്നെ ഒന്നുമില്ല, കുട്ടി ഇതിൻ്റെ അടിമയായിപ്പോയി. കുട്ടി ഒന്നുമില്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് കൊണ്ടോ കിഡ്നി കൊണ്ട് മരിക്കും, ഇല്ലെങ്കിൽ ഡിപ്രഷൻ കൊണ്ട് ആത്മഹത്യ ചെയ്യും. നാലാമത്തെ കാര്യം അമ്മമാർ ചെയ്യാറുള്ളത്, ചില കുട്ടികൾ ലഹരി വസ്തു കഴിക്കുന്നത് അവർക്ക് എ പ്ലസ് ഗ്രേഡ് വരുമോ, തൊണ്ണൂറ് ശതമാനം മാർക്സ് വരുമോ, ആ പേടി കൊണ്ടാണ്. എല്ലാ കുട്ടികളിലും എ പ്ലസ് ഗ്രേഡ് വരുമോ? വരുമില്ല. ആ കുട്ടികളുടെ പേടി ഉണ്ടാക്കുന്നത് നമ്മൾ തന്നെയാണ്, അതായത് പേരൻസ്, ടീച്ചേഴ്സ്. ദേവിയത് കുട്ടിയെ കൂടുതൽ മാർക്സ് വാങ്ങാൻ വേണ്ടി, എ പ്ലസ് ഗ്രേഡിന് വേണ്ടി എല്ലാ ദിവസം കുട്ടിയുടെ പുറകിൽ ഇത് പറന്ന് പറന്ന് നടക്കരുത്. കുട്ടി കുട്ടിയുടെ കഴിവനുസരിച്ച് പഠിച്ചാൽ മതി. കുട്ടിക്ക് എത്ര മാർക്സ് വന്നാലും അത് നാം ഏറ്റെടുക്കണം.